എല്ലാ സഹോദരങ്ങൾക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. സ്വാഗതമൊക്കെ പറയുന്നതിന് തൊട്ട് മുമ്പ് ഹാപ്പി ന്യൂ ഇയർ. ഇപ്പോൾ സമയം പന്ത്രണ്ട് എത്ര പന്ത്രണ്ട് ഇരുപത്തിനാലായിരിക്കുകയാണ്. ലൈവൊക്കെ കഴിഞ്ഞു. അതിനുശേഷം ഞാൻ ഭക്ഷണം പോലും കഴിച്ചിട്ടില്ല. എന്തായാലും എല്ലാ സഹോദരങ്ങളും സന്തോഷമായിരിക്കട്ടെ. ഈ ഒരു വർഷം മുഴുവനും നിങ്ങളിൽ എല്ലാവരിലും സ ആയുരാരോഗ്യ സൗഖ്യ സമ്പൽ സമൃദ്ധി എല്ലാവരിലും ഉണ്ടാവട്ടെ എന്ന് ഞാൻ ഒരുപാട് ആഗ്രഹിക്കുന്നു. അതിനുവേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. എന്തായാലും നമുക്ക് ഇന്ന് ഒരു വീഡിയോയിലേക്ക് പോകാം. എന്താണെന്ന് വെച്ചാൽ ചില കാര്യങ്ങളൊക്കെ നമ്മൾ പ്രതികരിക്കാതിരിക്കാൻ പറ്റില്ല, പ്രതികരിച്ചേ മതിയാകൂ. അപ്പോൾ നമ്മുടെ മെഗാ ഭരതനാട്യ ഷോയുടെ കുറേ കള്ളക്കണക്കുകളൊക്കെ വെളിയിൽ വന്നിട്ടുണ്ട്. അപ്പോൾ അതറിഞ്ഞപ്പോഴത്തേക്ക് എനിക്ക് തോന്നി ഇപ്പോൾ തന്നെ ഞാനത് സെറ്റാക്കി വെക്കണം, എന്നാലല്ലേ നാളെ എനിക്കിത് കയ്യോടെ തന്നെ നിങ്ങളെ കേൾപ്പിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അങ്ങനെ ഞാനായിട്ട് തുടങ്ങാനായിട്ട് അങ്ങനെയാണ് ഇത് തുടങ്ങാമെന്ന് പറഞ്ഞിട്ട് വന്നിരിക്കുന്നത്. എന്തായാലും നിങ്ങൾ കേൾക്കണം, കാരണം ഞാൻ പോലും പോയി ഫൂളായൊരു സംഭവമാണ് ഞാനും എൻ്റെ മകളെയും കൊണ്ട് പോയിട്ട്. അപ്പോൾ എന്തായാലും ഞാനൊരു പാരൻ്റ് കൂടിയാണ്. അപ്പോൾ ഇതിൻ്റെ കണക്കുകൾ, ഈ കള്ളനൃത്തത്തിൻ്റെ കണക്ക് എന്നും പറഞ്ഞിട്ടാണ് ഈ ഒരു ചാനലിൽ അത് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ചാനൽ എന്ന് പറയുന്നത് ഒരു നിസ്സാരപ്പെട്ട ചാനലൊന്നുമല്ല, അത്യാവശ്യം അറിയാവുന്ന ചാനൽ തന്നെയാണ്. നമ്മുടെ റിപ്പോർട്ടർ ലൈവ് എന്ന് പറയുന്ന ചാനലാണ്. അപ്പോൾ അതിനകത്ത് പറയുന്നത് കണക്കുകളെക്കുറിച്ചൊക്കെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. നിങ്ങളെ ഞാൻ കാണിച്ച് കേൾപ്പിച്ച് തരാം കേട്ടോ.
ഭരതനാട്യ ഷോയുടെ കള്ളക്കണക്ക് ഞാൻ പ്രേക്ഷകരുടെ മുന്നിൽ കാണിക്കാം. ഇന്നലെ പന്ത്രണ്ടായിരത്തോളം നർത്തകികളെ അണിനിരത്തി വേൾഡ് റെക്കോർഡിൽ ഇടം പിടിക്കാൻ വേണ്ടിയാണ് ഈ പരിപാടി എന്നാണല്ലോ അതിന്റെ സംഘാടകർ അറിയിച്ചത്. എന്നാൽ സംഭവിച്ച കണക്ക് ഇങ്ങനെയാണ്. ഈ പന്ത്രണ്ടായിരത്തോളം കലാകാരികളും ഉടുക്കാൻ വേണ്ടിയുള്ള സാരി കല്യാണിൽ നിന്ന് സംഘാടകർ വാങ്ങുന്നത് എത്ര രൂപയ്ക്കാണെന്ന് ശ്രദ്ധിക്കൂ. മുന്നൂറ്റി തൊണ്ണൂറ് രൂപയ്ക്ക്. ഒരു സാരിയുടെ വില മുന്നൂറ്റി തൊണ്ണൂറ് രൂപയാണ് കല്യാൺ സിൽക്സ് ഈടാക്കിയത്. എത്ര പേരാണ് പങ്കെടുത്തത്? പന്ത്രണ്ടായിരം പേരെന്ന് കണക്ക് കൂട്ടി പതിനോരായിരത്തി അഞ്ഞൂറ് പേരാണ് ഇന്നലെ ഈ സാരി ഉടുത്ത് ഈ നൃത്ത പരിപാടിക്ക് എത്തിയത്. സംഘാടകർ ഈടാക്കിയത് എത്ര രൂപയാണെന്ന്
ഞാനൊരു കാര്യം പറയട്ടെ, എൻ്റെ അറിവ് എൻ്റെ അറിവിലുള്ളൊരു കാര്യമാണ്. അവിടെ പറഞ്ഞിരുന്നതും അനൗൺസ്മെൻറ്റ് ചെയ്തിരുന്നതും ഈ സാരി ഫ്രീ ആയിട്ട് കല്യാൺ സിൽക്സ് ചെയ്ത് തന്നതാണെന്ന് പറഞ്ഞിട്ട് അവർക്ക് ഷോയിൽ വെച്ചിട്ട് നന്ദിയൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുപോലെ ഈ സാരിയുടെ പേർക്ക് എന്ന് പറഞ്ഞിട്ട് നമ്മളിൽ നിന്നൊന്നും അവർ പൈസയൊന്നും പിരിച്ചിട്ടൊന്നുമില്ല. മൂവായിരത്തി അഞ്ഞൂറ് രൂപ അല്ലാണ്ട് മേടിച്ചതല്ലാതെ ഈ സാരിക്ക് വേണ്ടിയിട്ട് എന്നും പറഞ്ഞിട്ട് നമ്മുടെ ഭാഗത്ത് നിന്ന് പൈസയൊന്നും പിരിച്ചിട്ടുണ്ടായിരുന്നില്ല. പിന്നെ കല്യാൺ സിൽക്സ് ഈ ഒരു സാരി പന്ത്രണ്ടായിരം സാരി അവർക്ക് ഫ്രീ ആയിട്ട് ചെയ്തു കൊടുത്തു എന്നുള്ള രീതിയിൽ തന്നെയാണ് അവരവിടെ വിളിച്ച് പറഞ്ഞുകൊണ്ടിരുന്നത്.
ശ്രദ്ധിക്കൂ, മുന്നൂറ്റി തൊണ്ണൂറ് രൂപ കല്യാൺ സിൽക്സിൽ നിന്ന് വാങ്ങി ആയിരത്തി അറുന്നൂറ് രൂപയ്ക്കാണ് ഇത് അവിടെ നൃത്ത അഭ്യാസത്തിനെത്തിയ കലാകാരികൾക്ക് മറിച്ചു കൊടുത്തത്. അപ്പൊ ഒരു സാരിക്ക് സംഘാടകരുടെ ലാഭം എത്രയാണെന്ന് നോക്കൂ. ആയിരത്തി അറുന്നൂറ് മൈനസ് മുന്നൂറ്റി തൊണ്ണൂറ് ആയിരത്തി ഇരുന്നൂറ്റി പത്ത് രൂപ.
ഇല്ല, ഇതെങ്ങനെ ശരിയാവാനാണ്? ഞങ്ങളിൽ നിന്നൊന്നും അവർ സാരിക്കെന്നും പറഞ്ഞ് പൈസ മേടിച്ചിട്ടില്ല. രജിസ്ട്രേഷൻ ഫീസ് എന്ന ഇനത്തിൽ മൂവായിരത്തി അഞ്ഞൂറ് രൂപ മേടിച്ചിട്ടുണ്ടായിരുന്നു എന്നുള്ളത് വാസ്തവമാണ്. സാരിക്കെന്നും പറഞ്ഞ് ആയിരത്തി അറുന്നൂറ് രൂപയെന്നല്ല, ഒരു രൂപ പോലും ഒരു പാരൻസ് എന്നുള്ള നിലയ്ക്ക് നമ്മളിൽ നിന്നും മേടിച്ചിട്ടുണ്ടായിരുന്നില്ല.
ഒരു സാരിക്ക്, സാരി ഒന്നിന് സംഘാടകർക്ക് കിട്ടുന്ന കൊള്ള ലാഭമാണ്. ഇനി മൊത്തം നമുക്കൊന്ന് കണക്കെടുക്കാം, എങ്ങനെയാണ് ഇതൊരു കൊള്ള നൃത്തമാകുന്നത്? പങ്കെടുത്തവരുടെ എണ്ണം പതിനോരായിരത്തി അറുന്നൂറ്. അങ്ങനെയാണെങ്കിൽ ഒരു സാരിക്ക് സംഘാടകർക്ക് കിട്ടിയ ലാഭം ആയിരത്തി ഇരുന്നൂറ്റി പത്ത്. പതിനോരായിരത്തി അറുന്നൂറ് ഗുണം ആയിരത്തി ഇരുന്നൂറ്റി പത്ത് is equal to ആകെ ലാഭം ഒരു കോടി നാൽപ്പത് ലക്ഷത്തി മുപ്പത്തി ആറായിരം രൂപ. സാരിയുടെ മാത്രം ലാഭമാണ് കേട്ടോ. കല്യാൺ സിൽക്സ് മുന്നൂറ്റി തൊണ്ണൂറ് രൂപയ്ക്ക് കൊടുത്ത സാരി ആയിരത്തി അറുന്നൂറ് രൂപയ്ക്ക് മറിച്ചു കൊടുത്ത് കൊള്ള ലാഭത്തിലൂടെ നേടിയത് ഒരു കോടി നാൽപ്പത് ലക്ഷത്തി മുപ്പത്തി ആറായിരം രൂപ. സംഭവം മഹാഭരതനാട്യമാണോ മഹാ കൊള്ളനൃത്തമാണോ എന്ന് പ്രേക്ഷകർ ആലോചിക്കും. ഇനി കൊള്ളനൃത്തത്തിൽ ഈ രക്ഷിതാവ് പറഞ്ഞതനുസരിച്ച് പങ്കെടുത്തവർ ആ പതിനോരായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒൻപത് എന്നേ നമ്മൾ കണക്ക് കൂട്ടുന്നുള്ളൂ. കാരണം ഈ പരിപാടിയിൽ പങ്കെടുക്കാനുള്ള രജിസ്ട്രേഷൻ ഫീസ് എന്തായാലും ദിവ്യ ഉണ്ണിയിൽ നിന്ന് വാങ്ങാൻ സാധ്യതയില്ല. അപ്പൊ ദിവ്യ ഉണ്ണിയുടെ രജിസ്ട്രേഷൻ ഫീസ് കിട്ടിയിട്ടില്ല എന്ന് മാറ്റി നിർത്തിയാൽ ബാക്കി അവശേഷിക്കുന്നത് പതിനോരായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒൻപത് പേരാണ്. ഈ ഓരോരുത്തരുടെ കയ്യിൽ നിന്നും ഈ പരിപാടിയിൽ പങ്കെടുക്കാൻ രജിസ്ട്രേഷൻ ഫീസായിട്ട് വാങ്ങിയ തുക നോക്കൂ, മൂവായിരത്തി അഞ്ഞൂറ് രൂപ. രക്ഷിതാവ് പറഞ്ഞതനുസരിച്ച് മൂവായിരത്തി അഞ്ഞൂറ് രൂപ വീതം ദിവ്യ ഉണ്ണി ഒഴിച്ച് പതിനോരായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒൻപത് പേർ രജിസ്ട്രേഷന് നൽകിയിട്ടുണ്ടെങ്കിൽ ലാഭം നാലു കോടി അഞ്ച് ലക്ഷത്തി തൊണ്ണൂറ്റി ആറായിരത്തി അഞ്ഞൂറ് രൂപ. നാലു കോടി അഞ്ച് ലക്ഷത്തി തൊണ്ണൂറ്റി ആറായിരത്തി അഞ്ഞൂറ് രൂപ രജിസ്ട്രേഷൻ ഇനത്തിലും സംഘാടകർക്ക് കിട്ടി.
അത് താങ്കൾ പറഞ്ഞത് വളരെ കറക്റ്റായിട്ടുള്ള ഒരു കാര്യമാണ്. അതായത് ഈ ഒരു ഷോയിൽ മൂവായിരത്തി അഞ്ഞൂറ് രൂപ വെച്ച് തന്നെയാണ് രജിസ്ട്രേഷൻ ഫീസ് മേടിച്ചിട്ടുള്ളത്. പക്ഷേ സാരിയുടെ പേരിൽ പൈസയൊന്നും വാങ്ങിച്ചിട്ടുള്ളതായിട്ട് എനിക്കറിയില്ല. കാരണം നമ്മുടെ ബാച്ചിൽ നിന്ന് തന്നെ നൂറോളം കുട്ടികൾ പങ്കെടുത്തിട്ട് നൂറ്റി രണ്ടോളം കുട്ടികൾ പങ്കെടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ അവരിൽ നിന്നൊന്നും സാരി ഒന്നും മേടിച്ചിട്ടില്ല. സാരി കല്യാൺ സിൽക്സിൻ്റെ വക ഫ്രീ ആയിട്ട് തന്നതായിട്ട് തന്നെയാണ് പറഞ്ഞത്. നമ്മളാരും സാരിക്ക് പൈസ കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. പിന്നെ താങ്കൾ പറയുന്ന ഈ ഒരു കണക്കെന്ന് പറഞ്ഞാൽ ഈ പതിനോരായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് പേരാണ് മത്സരത്തിൽ പങ്കെടുത്തത് എന്ന് പറയുന്നത് ശരിയല്ല. അന്നേരം അവിടെ വിളിച്ച് പറഞ്ഞിട്ടുള്ളത് പന്ത്രണ്ടായിരം പേര് വെച്ചിട്ട് ഇവർ ഷോ ചെയ്യാനായിട്ട് തുടങ്ങിയെങ്കിലും ആൾ വന്നപ്പോഴത്തേക്ക് അതിനേക്കാൾ കൂടുതൽ ആളുകൾ രജിസ്ട്രേഷനിൽ എത്തിയിരുന്നു എന്നാണ് ആ ഒരു സമയത്ത് അവിടെ പറഞ്ഞത് കേട്ടത്.
അപ്പോൾ എന്തായാലും ഈ താങ്കൾ പറഞ്ഞ ഈ ഒരു കണക്ക് കറക്റ്റാണെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം പതിനൊന്നായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് പേരല്ല, അതിൽ കൂടുതലും ആളുകളുണ്ടായിരുന്നു എന്ന് വേണം എൻ്റെ ഒരു അറിവിൽ ഞാൻ മനസ്സിലാക്കിയത്.
ആകെ പത്ത് ലക്ഷത്തിൽ താഴെയാണ് ജി സി ഡി എക്ക് ഈ നെഹ്റു സ്റ്റേഡിയം എടുക്കാൻ വേണ്ടി കൊടുത്തിരിക്കുന്ന തുക. ബാക്കി എല്ലാ പരിപാടികളുടെ സംഘാടനത്തിനുമായി ഒരു കോടി മാത്രം ബാക്കി വെച്ചാലും രജിസ്ട്രേഷൻ ഫീസിനത്തിൽ മാത്രം നാല് കോടിയിൽ മൂന്ന് കോടി രൂപ ലാഭം. ഇത് കൂടാതെയാണ് ഉടുത്ത സാരിയുടെ പേരിലുള്ള അടിച്ചുമാറ്റൽ ഒരു കോടിയിലധികം രൂപ, ഒരു കോടി നാൽപ്പത് ലക്ഷം രൂപ. ഇനി കൊള്ളനൃത്തത്തിൽ മൊത്തം സാരിയിലെ ലാഭം നോക്കൂ, ഒരു കോടി നാൽപ്പത് ലക്ഷത്തി മുപ്പത്തി ആറായിരം. രജിസ്ട്രേഷൻ ഫീസ് വഴി കിട്ടിയ ലാഭം നാല് കോടി അഞ്ച് ലക്ഷത്തി തൊണ്ണൂറ്റിയാറായിരത്തി അഞ്ഞൂറ്. അങ്ങനെ മൊത്തം കൊള്ള ലാഭം അഞ്ചു കോടി നാൽപ്പത്തിയാറ് ലക്ഷത്തി മുപ്പത്തിരണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ്. ഇത് കൂടാതെയാണ് ബുക്ക് my show വഴിയൊക്കെ ഇതിന്റെ ടിക്കറ്റുകൾ വിറ്റിരുന്നു എന്നാണ് അറിയുന്നത്. അതിന്റെ ഭാഗമായി കിട്ടിയ രണ്ട് രണ്ടര കോടി കൂടി കണക്കിലെടുത്താൽ ഒരു ഏഴെട്ട് കോടി രൂപ ചുരുങ്ങിയത് ഈ വലിയ ഇവന്റിലൂടെ സംഘാടകർക്ക് കിട്ടി. എന്നിട്ടും ആവശ്യമായ അടിസ്ഥാന സൗകര്യങ്ങൾ ഈ സംഘാടകർ ഒരുക്കിയിരുന്നില്ല എന്നതാണ് ഉമാ തോമസ് എം എൽ എയുടെ വീഴ്ചയ്ക്കു കാരണമായി നമ്മൾ മനസ്സിലാക്കുന്നത്. കട്ടിയുള്ള ശക്തമായൊരു ഒരു ബാരിക്കേഡ് വെച്ച് പോലും ആ സ്റ്റേജ് മറയ്ക്കാൻ അവർക്ക് കഴിയാതെ പോയി. അതിന് വലിച്ചു കെട്ടിയ റിബൺ മാത്രമാണ്, ക്യൂ മാനേജറും കുറച്ച് റിബണും മാത്രമാണ് ഉപയോഗിച്ചത്. കഷ്ടിച്ച് അൻപത് രൂപ വരും എന്നർത്ഥം. അതായത് അഞ്ചു കോടി നാൽപ്പത്തി ആറ് ലക്ഷത്തി മുപ്പത്തിരണ്ടായിരത്തി അഞ്ഞൂറ് രൂപ രജിസ്ട്രേഷൻ ഇനത്തിലും സാരിയുടെ ലാഭത്തിലുമായി സംഘാടകർക്ക് കിട്ടിയപ്പോ കഷ്ടിച്ച് നൂറ് രൂപയിൽ താഴെയുള്ള ക്യൂ മാനേജറും ഒരു റിബണും വെച്ചാണ് ആ സ്റ്റേജ് അവർ സുരക്ഷയൊരുക്കിയിരുന്നത് എന്നതാണ് വ്യക്തമാകുന്നത്. തട്ടിപ്പ് എത്രത്തോളം ഉണ്ടെന്ന് മനസ്സിലാകൂ. ഇതൊരു മെഗാ ഭരതനാട്യമല്ല, ഇതൊരു മെഗാ കൊള്ള നൃത്തമായിരുന്നു എന്നത് കണക്കുകളിൽ നിന്ന് വ്യക്തം.
അത് താങ്കൾ പറഞ്ഞ കാര്യമൊക്കെ കറക്റ്റാണ്, അതൊന്നും തെറ്റാണെന്നൊന്നും പറയാൻ പറ്റില്ല. പക്ഷെ സാരിയുടെ പേരിൽ പൈസയൊന്നും മേടിച്ചിട്ടുണ്ടായിരുന്നില്ല. സാരിയുടെ പേരിൽ ഇനി ബാക്കിയുള്ളവരിൽ നിന്ന് മേടിച്ചോന്ന് എനിക്കറിയില്ല. നമ്മുടെ ഭാഗത്ത് നിന്ന് പോയ നൂറ്റി രണ്ട് കുട്ടികളുണ്ട്. ഇവരിൽ നിന്നൊന്നും സാരിയിൽ നിന്നും ക്യാഷ് മേടിച്ചതായിട്ട് നമ്മൾക്ക് നമുക്കറിവൊന്നുമില്ല. ഞാൻ മനസ്സിലാക്കിയിടത്തോളം സാരി കല്യാൺ സിൽക്സിൻ്റെ വക ഫ്രീ ആയിട്ടാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കിയിരിക്കുന്നത്. അവിടെ ഇതേക്കുറിച്ച് വിളിച്ച് അനൗൺസ് ചെയ്ത സമയത്തും പറഞ്ഞിട്ടുണ്ടായിരുന്നു, കല്യാൺ സിൽക്സ് നമുക്ക് പന്ത്രണ്ടായിരം കുട്ടികൾക്ക് ആവശ്യമുള്ള സാരികളൊക്കെ നെയ്ത് തന്നത് കല്യാൺ സിൽക്സാണ് എന്നൊക്കെ പറഞ്ഞിട്ട് കല്യാൺ സിൽക്സിന് വളരെ thanks ഒക്കെ പറയുന്ന ഒരു സംഭവം ഉണ്ടായിരുന്നു. ഇനി വേറെ ആരിൽ നിന്നെങ്കിലും പൈസ മേടിച്ചോ എന്ന് എനിക്ക് അറിയില്ല കേട്ടോ. പിന്നെ ഈ പറയും പോലെ പാരൻസിന് ഇരിക്കാനുള്ളൊരു സൗകര്യം പോലും ഇവർ രജിസ്ട്രേഷൻ ഫീസ് മൂവായിരത്തി അഞ്ഞൂറ് രൂപ മേടിച്ചു, ഒക്കെ ശരിയാണ്. പക്ഷേ ഈ ഒരു കൂടെ വരുന്ന ഒരു കുട്ടിയുടെ ഒരു പ്രോഗ്രാം കാണാൻ അല്ലെങ്കിൽ ഇതിൽ പങ്കെടുക്കാൻ വരുന്ന പാരൻസിന് ഇരിക്കാനുള്ളൊരു സൗകര്യം പോലും ഇവരുണ്ടാക്കി കൊടുത്തില്ല. കൊടുത്തില്ലെന്നല്ല, അത് നമ്മൾ പൈസ നേരത്തെ കൂട്ടി ബുക്ക് ചെയ്ത് ഇട്ട് മാത്രമായിരുന്നു പോകാൻ പറ്റിയിരുന്നത്. ഗാലറിയിൽ ഇരുന്ന് കാണുന്നവർക്ക് നൂറ്റി നാൽപ്പത്തി ഒൻപത് രൂപയും അതുപോലെ തന്നെ അടു കുറച്ചുകൂടി അടുത്തിരുന്ന് കാണുന്നവർക്ക് ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപയും എന്ന കണക്കിലായിരുന്നു റേറ്റ് ഉണ്ടായിരുന്നത്. പക്ഷേ ആ സ്റ്റേഡിയം നിറയെ ആളുകളായിരുന്നു. അപ്പം തന്നെ ഓർക്കണം, എത്ര ലക്ഷങ്ങളാണ്, ലക്ഷങ്ങളല്ല അതുക്കും മീതെയാണ് ഇപ്പോൾ പണം വന്ന് ആ ഒരു കാര്യത്തിന് മാത്രമായിട്ട് മറിഞ്ഞിട്ടുണ്ടായിരിക്കുക എന്നുള്ളൊരു കാര്യത്തിൽ. അപ്പോൾ നമുക്ക് അവിടെ വെച്ച് തന്നത് എന്ന് വെച്ചാൽ കല്യാൺ സിൽക്സിൻ്റെ ദേ ഈ ഒരു കുപ്പി വെള്ളം കുടിക്കാൻ തന്നിട്ടുണ്ടായിരുന്നു. ഇതാണ് ആകെ കൂടി തന്നിട്ടുണ്ടായിരുന്നത്. ഈ പേരൻസ് എല്ലാം കൂടി വന്നിട്ട് പോലും ഈ നമ്മൾ കയറി ചെല്ലണം എന്നുണ്ടെങ്കിൽ നമ്മൾ ഗൂഗിൾ പേ ചെയ്ത് ടിക്കറ്റ് ബുക്ക് ചെയ്തത് ദേ ഇങ്ങനെ കാണിച്ചു കൊടുക്കണം. ഇങ്ങനെ കാണിച്ച് ഇങ്ങനെ കാണിച്ചാലേ അകത്തോട്ട് കയറ്റി വിടുകയുള്ളായിരുന്നു. അതായിരുന്നു അവിടുത്തെ അവസ്ഥ. പിന്നീട് ഇത്രയൊക്കെ കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് പോലും കുട്ടികൾക്ക് മാന്യമായ രീതിയിൽ അവിടെ നിന്ന് ഡാൻസ് കളിക്കാനുള്ള ഒരു അവസരവും അവരുണ്ടാക്കിയില്ലെന്ന് വേണം പറയാൻ. കാരണം എന്താണ്, നിറയെ പൂഴിയായിരുന്നു എന്നാണ് അറിയാൻ സാധിച്ചത്. പൂഴിയിൽ ചവിട്ടി നിന്നാണ് കുട്ടികൾ ഡാൻസ് കളിച്ചിരുന്നത്. പിന്നീടുള്ളൊരു കാര്യമെന്ന് വെച്ചാൽ ഇവർ ഈ കുട്ടികളെ എല്ലാവരെയും കൂടി ഒരുമിപ്പിച്ച് നിന്ന് കളിപ്പിച്ചതിൻ്റെ ഔചിത്യബോധം എനിക്ക് മനസ്സിലാവുന്നില്ല. ഒരു ആയിരം കുട്ടിയെ ആയിരം കുട്ടിയെ വെച്ചിട്ട് കളിപ്പിച്ചിരുന്നെങ്കിൽ പാട്ടിന് ഒരുപാട് ലെന്തൊന്നുമില്ല, എട്ട് മിനിറ്റ് മാത്രമുള്ളൊരു പാട്ടായിരുന്നു. അതുകൊണ്ട് ഇത് ഒരിക്കലും ഒരു മത്സരമായിട്ട് എടുക്കാൻ പറ്റില്ല. ദിവ്യ ഉണ്ണിക്ക് ഡാൻസ് ചെയ്യാൻ കോറസിന് ആളുകൾ വേണമായിരുന്നു, അത്രയേ ഉള്ളൂ. എനിക്കങ്ങനെയാണ് ഇതിനെ ഫീൽ ചെയ്തിട്ടുള്ളത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് തുറന്നു പറയാം, പറയാതിരിക്കാം. എന്തായാലും ഞാൻ എൻ്റെ അഭിപ്രായങ്ങൾ ഞാൻ തുറന്നു പറയുക തന്നെ ചെയ്യും. അതിന് ആരുടെ സപ്പോർട്ട് ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും ഇഷ്ടമുള്ളവർക്ക് എനിക്കൊപ്പം നിൽക്കാം, ഇഷ്ടമില്ലാത്തവർക്ക് എന്താണെന്ന് വെച്ചാൽ അങ്ങനെയാവാം. അപ്പോൾ എന്തായാലും നമ്മുടെ ഉമാ തോമസ് എന്ന് പറയുന്ന നമ്മുടെ ബഹുമാനപ്പെട്ട എം എൽ എ അതിൻ്റെ മണ്ടയിൽ നിന്ന് വീണത് കൊണ്ടാണ്, അവർക്കിങ്ങനെ ഒരു അപകടം ഉണ്ടായത് കൊണ്ടാണ് ഈ തട്ടിപ്പിൻ്റെ കഥയൊക്കെ പുറത്തറിയുന്നത്. ശരിക്കും പറയുകയാണെങ്കിൽ ഇത് കുറച്ച് നേരത്തെ തന്നെ അറിയേണ്ടതായിരുന്നു. കാരണം ഈ മൂവായിരത്തി അഞ്ഞൂറ് രൂപയാണ് രജിസ്ട്രേഷൻ ഫീസെന്നും പന്ത്രണ്ടായിരം പേരെയാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നതെന്നുള്ള കാര്യം നേരത്തെ തന്നെ അത് എല്ലാവർക്കും അറിയാവുന്ന കാര്യമായിരുന്നു. പക്ഷെ അതൊരു ചർച്ചയാക്കപ്പെട്ടില്ല. ഉമാ തോമസ് എന്ന് പറയുന്ന ബഹുമാനപ്പെട്ട എം എൽ എ വീണപ്പോഴാണ് അതിനെ ഒരു ചർച്ചയാക്കിയത്. അതുവരെ ഈ സുരക്ഷാ വിധികളോ ഒന്നിനെ പറ്റിയും ആരും ഒന്നും ചർച്ച ചെയ്തിട്ടില്ല. ഒരുപക്ഷെ മാഡം അവിടെ വെച്ച് വീണിട്ടുണ്ടായിരുന്നില്ലെങ്കിൽ ഈ ഒരു വിഷയമോ ഈ ഒരു കൊള്ള ലാഭത്തിൻ്റെ കേസോ ഒന്നും പുറത്ത് വരില്ലായിരുന്നു എന്ന് വേണം മനസ്സിലാക്കേണ്ടത്. എന്തായാലും കുട്ടികളെ കുട്ടികൾക്ക് ശരിക്കും അതാണ് എല്ലാവരും പറയുന്നത്, കുട്ടികളെ കൊണ്ടുപോയെങ്കിലും സർട്ടിഫിക്കറ്റ് കിട്ടിയത് ദിവ്യ ഉണ്ണിക്കാണ് എന്നുള്ളത്. രാപ്പകലില്ലാതെ കഷ്ടപ്പെട്ട കുട്ടികളുടെ വക ഗോവി, അത്രയേ ഉള്ളൂ. ഇനി എന്തായാലും ഇതേക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ അറിയുമ്പോൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ വരുന്നതായിരിക്കും. എന്തായാലും എല്ലാവർക്കും ഹാപ്പി ന്യൂ ഇയർ.